സ്കൂട്ടറുകളുടെ വരവോടെ മോട്ടോർ സൈക്കിളുകൾക്ക് അല്പം ക്ഷീണമുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ദൈനംദിന യാത്രകൾക്ക് ഇപ്പോഴും ഏറ്റവും അനുയോജ്യം ബൈക്കുകൾ തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥയെല്ലാം കണക്കിലെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നടുവിന് പണി കിട്ടാതിരിക്കാൻ എപ്പോഴും സ്കൂട്ടറുകളെക്കാൾ നല്ലത് ബൈക്കുകൾ തന്നെയാണ്. റൈഡിംഗ് പോസ്ചറും വലിയ വിലകളുമെല്ലാം മോട്ടോർ സൈക്കിളുടേതാണ് എന്നുണ്ടെങ്കിലും എപ്പോഴും അനുയോജ്യം ദൈനംദിന യാത്രകൾ, ഓഫീസ് യാത്രകൾ, മറ്റുള്ള ചെറിയ യാത്രകൾ എന്നിവയ്ക്ക് മികച്ച മൈലേജും കുറഞ്ഞ മെയിൻ്റനൻസും വാഗ്ദാനം ചെയ്യുന്ന ബജറ്റ് ഫ്രണ്ട്ലി മോഡലുകളാണ് ഏറ്റവും ഡിമാൻഡുള്ള വണ്ടികൾ. അതുകൊണ്ട് തന്നെ മിക്ക ഇരുചക്ര വാഹന നിർമ്മാതാക്കളും എല്ലാ വർഷവും വിലയിൽ താങ്ങാനാകുന്നതും ഉയർന്ന മൈലേജ് ഉള്ളതുമായിട്ടുള്ള ബൈക്കുകൾ പുറത്തിറക്കുന്നതിൽ പ്രത്യേക താല്പര്യം കാണിക്കാറുമുണ്ട്. ചെറിയ വിലയിൽ വിശ്വസനീയമായ ഒരു bike വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ കിടിലൻ ചില മോഡലുകളെയാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതുമായിട്ടുള്ള ബജറ്റ് കമ്മ്യൂട്ടർ ബൈക്കുകളിൽ ഒന്നാണ് ഹീറോ എച്ച് എഫ് ഡീലക്സ്. തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് സി സി എഞ്ചിൻ തുടിപ്പേകുന്ന എൻട്രി ലെവൽ മോഡലിന് ലിറ്ററിന് അറുപത്തിയഞ്ച് മുതൽ എഴുപത് കിലോമീറ്റർ വരെ മൈലേജ് നൽകാൻ കഴിയും. ഇത് ദൈനംദിന യാത്രകൾക്ക് കൂടുതൽ ലാഭകരമാകുകയും ചെയ്യുന്നതാണ്. ഒപ്പം എച്ച് എഫ് ഡീലക്സിന് വളരെ ചെറിയ മെയിന്റനൻസ് മാത്രമേ ആവശ്യവുമുള്ളൂ. അറുപതിനായിരം രൂപ മുതലാണ് ഇതിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. അടുത്തത് Bajaj C T one ten X ആണ്. ഇന്ത്യയിലെ ചെറു പട്ടണങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും മികച്ച ഡിമാൻഡുള്ള എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളുകളിൽ ഒന്ന് തന്നെയാണിത്. കരുത്തുറ്റ ബോഡി, മികച്ച ഗ്രൗണ്ട് ക്ലിയറൻസ്, പരുക്കൻ ഡിസൈൻ എന്നിവയാണ് ആളുകളിലേക്ക് ഇദ്ദേഹത്തെ അടുപ്പിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നൂറ്റി പതിനഞ്ച് സി സി എഞ്ചിൻ ലിറ്ററിന് അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകാനും യോഗ്യമാണ്. Front metal crash guard, rear carrier തുടങ്ങിയ സവിശേഷതകൾ ഈ ബൈക്കിനെ കൂടുതൽ പ്രായോഗികമാക്കും. അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ മുതലാണ് ഇതിന്റെ വില വരുന്നത്. അടുത്തത് ടി വി എസ് സ്പോർട്ടാണ്. മൈലേജിന്റെ കാര്യത്തിൽ ഈ പട്ടികയിലെ ഏറ്റവും മികച്ച മോഡലുകളിൽ ഒന്ന് തന്നെയാണിത്. സ്പോർട്ടിന് ലിറ്ററിൽ എഴുപത് കിലോമീറ്റർ കൂടുതൽ മൈലേജ് നൽകാൻ കഴിയും എന്നാണ് ടി വി എസ് പറയുന്നത്. ഇത് ഏത് ദിവസവും യാത്ര ചെയ്യുന്നവർക്ക് അനുയോജ്യമായ വാഹനമാണ് എന്നുള്ളതിന് വേറെ തെളിവൊന്നും വേണ്ട. ബൈക്കിലെ നൂറ്റി പത്ത് സി സി എഞ്ചിനും സ്റ്റൈലിഷ് ഡിസൈനും യുവാക്കൾക്കിടയിൽ പോലും ഫാൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അറുപത്തി ആറായിരം രൂപ മുതലാണ് മോഡലിനായിട്ട് മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില വരുന്നത്. അടുത്തത് ഹീറോ splendor പ്ലസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയവും ദീർഘകാലമായി വിപണിയിലുള്ളതായിട്ടുള്ള എൻട്രി ലെവൽ കമ്മ്യൂട്ടർ ബൈക്കുകളിൽ ഒന്ന് തന്നെയാണ് ഹീറോ splendor പ്ലസ്. ഇതിന്റെ തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് സി സി എഞ്ചിൻ അറുപത്തിയഞ്ച് മുതൽ എഴുപത് കിലോമീറ്റർ വരെ മൈലേജും കുറഞ്ഞ മെയിന്റനൻസും വാഗ്ദാനം ചെയ്യുന്നു. ലളിതവും എന്നാൽ പ്രായോഗികവുമായ ഡിസൈനും കൂടിയാവുമ്പോൾ സംഗതി കളറാവുക തന്നെ. എഴുപത്തി അയ്യായിരം രൂപ മുതലാണ് എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്.
സുഖകരമായ റൈഡിംഗ്, മികച്ച സസ്പെൻഷൻ, മികച്ച മൈലേജ് എന്നിവയ്ക്ക് പേര് കേട്ടതാണ് ബജാജ് പ്ലാറ്റിന ഹൺഡ്രഡ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നൂറ് സി സി എഞ്ചിൻ എഴുപത് കിലോമീറ്റർ മുതൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകാനും യോഗ്യമായതിനാൽ തന്നെ ഇന്ത്യക്കാർക്ക് വളരെ കാലമായി ആശാനെ അറിയാം എന്നുള്ളതാണ് സത്യം. ബൈക്കിന്റെ കംഫർടെക് സസ്പെൻഷൻ മോശം റോഡുകളിൽ പോലും നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എട്ട് രൂപ മുതലാണ് മോട്ടോർ സൈക്കിളിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്.